നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ചെങ്കടലിൽ വീണ്ടും എണ്ണ ടാങ്കർ ആക്രമിച്ച് hoothi വിമതർ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആദ്യഘട്ടം ആക്രമണം നടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. വീണ്ടും മൂന്ന് തവണ ഈ ഓയിൽ ടാങ്കറിന് നേരെ hoothi വിമതർ ആക്രമണം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇതിലെ ജീവനക്കാരെ, അവർ ഏതാണ്ട് ഇരുപത്തഞ്ചോളം പേരുണ്ട്, ഇവരെ ഒരു കപ്പൽ പിന്നീട് രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് oil tanker ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഗ്രീക്ക് പതാക വഹിക്കുന്ന സോയൂണിയൻ എന്ന എണ്ണ ടാങ്കറാണ് hoothi വിമതരുടെ ആക്രമണത്തിന് വിധേയമായത്. കഴിഞ്ഞ പത്ത് മാസത്തോളമായി നിരന്തരമായി ചെങ്കടലിൽ അതുവഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതായിരുന്നു hoothi വിമതരുടെ ആദ്യ രീതി. പിന്നീട് സാധാരണ മറ്റ് എണ്ണ ടാങ്കറുകളെയും ചരക്ക് കപ്പലുകളെയൊക്കെ തന്നെ ഇവർ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ബുധനാഴ്ച വരെ എണ്ണ ടാങ്കറിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന്റെ എഞ്ചിൻ തകരാറാകുകയായിരുന്നു. പിന്നീടാണ് ഇതിലെ ജീവനക്കാരെ മറ്റൊരു കപ്പലെത്തി രക്ഷപ്പെടുത്തിയത്. എന്നാൽ ആക്രമണത്തിനിരയായ കപ്പലാകട്ടെ അവിടെ നിന്ന് നീക്കാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതേ തുടർന്നാണ് ഇപ്പോൾ മറ്റൊരു ഭീഷണി കൂടി ഉയർന്നിരിക്കുന്നത്. ഈ എണ്ണ ടാങ്കറിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം ടൺ ക്രൂഡ് ഓയിലുമായിട്ടാണ് ഈ കപ്പൽ സഞ്ചരിച്ചിരുന്നത്. ഇത് കടലിലേക്ക് പരക്കുകയാണെങ്കിൽ അത് വൻതോതിലുള്ള പ്രകൃതി ദുരന്തത്തിലേക്കായിരിക്കും വഴിതെളിക്കുക എന്നാണ് ഇപ്പോൾ ഗവേഷകരും ചൂണ്ടിക്കാട്ടുന്നത്. സമാനമായൊരു സംഭവം ഇപ്പോൾ ഗവേഷകർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഈ സ്ഥലത്ത് വെച്ച് തന്നെ മറ്റൊരു എണ്ണ ടാങ്കർ അപകടത്തിൽപ്പെട്ടപ്പോൾ മൂന്ന് ലക്ഷത്തോളം ടൺ ക്രൂഡ് ഓയിലാണ് ഇവിടെ ആകെ അന്ന് പരന്നിരുന്നത്. ഇത് പിന്നീട് ശുദ്ധീകരിക്കാൻ തന്നെ ഏറെ നാളെടുത്തിരുന്നു. മാത്രവുമല്ല, ഇത് പിന്നീട് ഈ മേഖലയിൽ ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെൽറ്റ ടാങ്കർ കമ്പനിയുടെ വകയാണ് സോണിയൻ എന്ന ഈ എണ്ണ ടാങ്കർ. ഇതേ കമ്പനിയുടെ തന്നെ മൂന്നാമത്തെ എണ്ണക്കപ്പലാണ് hoothi വിമതർ ഇപ്പോൾ ആക്രമിക്കുന്നത്. ആക്രമണത്തിനിരയായ കപ്പലിനെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ചെങ്കടലിൽ hoothi വിമതരുടെ ആക്രമണം ശക്തമായതിനെ തുടർന്നാണ് ആ മേഖലയിൽ അമേരിക്കൻ നാവികസേനയും അവരുടെ സാന്നിധ്യം ശക്തമാക്കിയത്. പക്ഷേ പലപ്പോഴും ഈ hoothi വിമതർ ആക്രമിക്കുന്നത് യമനിൽ നിന്നാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രതിസന്ധി. യമനിൽ ഇപ്പോൾ അവിടുത്തെ പല ഭാഗങ്ങളും കയ്യേറിയ hoothi വിമതരാകട്ടെ അവിടുത്തെ പഴയ വിമാനത്താവളങ്ങളും മറ്റും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് ഇവർ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെയും എണ്ണ ടാങ്കറിനെയൊക്കെ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല കപ്പലുകളും ഈ വഴി ഒഴിവാക്കിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കപ്പൽ കമ്പനികൾക്ക് വൻതോതിലുള്ള സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. എങ്കിലും മറ്റ് വഴികളില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ മറ്റ് മാർഗങ്ങൾ ഇവർ ആശ്രയിക്കുന്നത്. അതേസമയം ഇതുവഴി അപൂർവമായി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ എണ്ണ ടാങ്കറുകളെയുമാണ് ഇപ്പോൾ hoothi വിമതർ വീണ്ടും ആക്രമിക്കുന്നത്. ഏതായാലും അമേരിക്കൻ നാവികസേന ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.